Hello guys, welcome to my channel Crazy ബോയ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ മച്ചന്മാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ പുതിയ വീഡിയോ എന്ന് പറയുന്നത് സാഡായിട്ടുള്ള വീഡിയോ ഉണ്ട് ഗൈസ്. സാഡ് എന്ന് പറഞ്ഞാൽ നമ്മളെ വീടിൻ്റെ അവസ്ഥ നോക്കിയാൽ ഗൈസ്, ഇപ്പോൾ വാതിലൊക്കെ പൊളിഞ്ഞ് ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നതൊക്കെ ഒടിഞ്ഞ്, അടിയിൽ നിന്ന് കുഴി കുത്തി വെച്ചതൊക്കെ ഒടിഞ്ഞ്. ഇനി അകത്ത് നോക്കിയ ഗൈസ്, ഇവിടെ കറക്റ്റ് ഉണ്ടായിരുന്നാണ്, ഒക്കെ താങ്ങി അടിക്ക് താങ്ങി. ഇവിടുത്തെ അവസ്ഥയൊക്കെ നോക്കി കണ്ട, ഇങ്ങനെ ഇരുന്നായിരുന്ന സാധനമായിരുന്നു, ഒക്കെ താ താന്നു വന്നു. വാതിലിൻ്റെ ഒക്കെ അവസ്ഥ നോക്കിയ ഗൈസ്. ഇതിനൊക്കെ കാരണം ഒരാളാണ് ഗൈസ്. ആൾ കുറുക്കൻ വന്ന് രാത്രി വന്ന് ഇതിൻ്റെ ഉള്ളിൽ കെടുക്കും ഗൈസ്. അപ്പോൾ ഞമ്മ ഡോർ അടച്ചിടാറുണ്ട്. അപ്പോൾ ഇതൊക്കെ കൊണ്ട് കീറും ഗൈസ്. നോക്കി ഇതിൻ്റെ അവസ്ഥ നോക്കി, അടിയൊക്കെ എത്ര വൃത്തിയിലാക്കിയായിരുന്നു, ഒക്കെ വന്ന് വലിച്ച് കീറെടുത്തോണ്ടായിട്ടാ ഗൈസ്. കണ്ട, ഇതൊക്കെ ആകെ ഇതായി. എൻ്റെ തലാണ പോലെ ഉണ്ടാക്കിയത് കുറുക്കൻ ദേ വലിച്ച് കീറി അവിടെ കൊണ്ടുപോയിട്ട് കണ്ട ഗൈസ്. എനിക്ക് ലാസ്റ്റ് ആയിട്ട് കാണിച്ചു തരാം. കണ്ടില്ലേ നമ്മളെ വീടിൻ്റെ അവസ്ഥയൊക്കെ? ഇതൊക്കെ ഇവിടെ ഒരു താങ്ങ് വടിയൊക്കെ ഉണ്ടായിരുന്നാണ്, ഒക്കെ പോയി. പിന്നെ ഓല നനഞ്ഞ് നനഞ്ഞിട്ടേ അല്ല, വടിയൊക്കെ നനഞ്ഞ് നനഞ്ഞ് വരുമ്പോൾ ഒരു മാതിരി വെയിറ്റ് പോലെ ഇതിന് വരുന്നുണ്ടെന്ന് തോന്നണം. കാരണം അതൊക്കെ താന്നു വരികയാണ് ഇവിടെ. നേരെ ബലം കൊടുത്തത് ഒടിഞ്ഞ് പോയപ്പോൾ ആകെ താന്നു വരുന്നുണ്ട് ഗൈസ്. ആകെ സാഡണ്ട ഗൈസ്. നമ്മളെ തലക്കാണി കീറിയത് കാണിച്ചു തരട്ടെ. അത് അവിടെ ഇട്ടാ കൊണ്ടുപോയിട്ടുള്ളത് ഗൈസ്. കാണിച്ചു തരാം എവിടെ കൊണ്ടുപോയിട്ടുള്ളത് കാണിച്ചു തരട്ടെ ഗൈസ്. ഗൈസ് അവിടെ കണ്ട ഗൈസ്, ഗൈസ് കണ്ട ഗൈസ് അവസ്ഥ നോക്കി, തലാണയുടെ അവസ്ഥ എന്താ ഗൈസ്. നമ്മൾ ഞാൻ എത്ര കഷ്ടപ്പെട്ട് തുന്നി ഇതാക്കിയൊക്കെ ഉണ്ടാക്കിയെന്നാണ്. ഓക്കെ, കുറുക്കാൻ വന്ന് കീറിയിട്ടിട്ട് ഗൈസ്, ഒന്നുമില്ല, ആകെ കീറി പൊളിച്ചിട്ട് സാഡായിട്ടാ ഗൈസ്. ഇനി ഞാൻ ഇത് ഒന്നെങ്കിൽ പൊളിക്കും, എന്നിട്ട് ആ വടി എടുത്തിട്ട് നമുക്ക് ഇരിപ്പട അങ്ങനത്തെ വല്ലതും, അല്ലെങ്കിൽ വലിയ പോസ്റ്റ് അങ്ങനത്തെ വല്ലതും ചെയ്യും, അല്ലെങ്കിൽ അതവിടെ തന്നെ വെക്കും. വാതിലൊക്കെ ഊരി അവിടെ കൊണ്ടാക്കണം കേട്ടോ ഗൈസ്. സാഡുണ്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ബൈ.